അയ്യപ്പന് വീടും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അത് പറ്റിക്കുകയായിരുന്നു പൂർണ്ണമായിട്ടും. അബ്ദുള്ള എന്ന വ്യക്തിയും കൈരളി ചാനലും നഗ്നമായ നിലയിൽ അത് ഈ കലാകാരനെയും കുടുംബത്തെയും പറ്റിക്കുകയായിരുന്നു. ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളത്.
മോനെ വീടൊക്കെ കിട്ടിയോ, നീ എന്താ സുഖമായിട്ട് പോകാ? അപ്പൊ പക്ഷെ ഞാൻ ആരോടും അങ്ങനെ പറയാറില്ല.
പാദങ്ങൾ പുണരുന്ന ശൃംഗാരനൂപുരവും കയ്യിൽ കിലുങ്ങും പൊൻവളത്താലിയും പാദങ്ങൾ പുണരുന്ന ശൃംഗാരനൂപുരവും.
നമസ്കാരം. ഇന്ന് Klive മീഡിയയിലൂടെ ഒരു മിടുക്കനായിട്ടുള്ളൊരു പാട്ടുകാരനെ പരിചയപ്പെടുത്തുകയാണ്. മലയാളിക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഒരു പാട്ടുകാരനാണ് അയ്യപ്പൻ. അയ്യപ്പ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
അയ്യപ്പൻ എന്ന് പറയുമ്പോൾ തന്നെ മണ്ഡലകാലമാണ്, സ്വാമിയെ ശരണമയ്യപ്പ.
അതെ.
അയ്യപ്പനെ കേൾക്കുമ്പോൾ തന്നെ ഒരു എന്താ മനസ്സിലൊരു ഇഷ്ടം തോന്നുന്നൊരു പേര്.
ആ.
അതുപോലെ തന്നെ കുഞ്ഞു പ്രായം മുതൽ അയ്യപ്പനെ കാണുന്ന ഒരാളാണ് ഞാൻ.
അതെ.
എൻ്റെ അയൽ വീട്ടിൽ ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അയ്യപ്പനെ ഞാൻ എൻ്റെ ഏഷ്യനെറ്റ് ഗൾഫിലെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് അയ്യപ്പൻ എന്ന പാട്ടുകാരനെ ഞാൻ അറിയുന്നതും കാണുന്നതും.
അതെ.
സൂര്യ സിംഗർ അല്ലേ? അതിനു മുമ്പേ ജയ്ഹിന്ദില്, ജയ്ഹിന്ദ് junior Idol, പിന്നെ ജയ്ഹിന്ദ്, പിന്നീട് അതിനുശേഷം star singer,
ജയ് ഹിന്ദ് ടിവിയിലുണ്ടായിരുന്നു. Junior idol, Surya singer, Surya singer, പിന്നെ സ്റ്റാർ സിംഗർ.
അതിനുശേഷം patturummal അല്ലേ? ഇങ്ങനെ ഒരു അഞ്ചോളം പ്രധാനപ്പെട്ട റിയാലിറ്റി ഷോകളിൽ മലയാള സംഗീത പ്രേക്ഷകരുടെ മനസ്സിലൊക്കെ വന്നു. ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു patturummal എന്ന പരിപാടിയിലൂടെ അയ്യപ്പൻ്റെ ഒരു വലിയ ആഗ്രഹം, ആ ആഗ്രഹം സഫലീകരിച്ച ഒരു കാഴ്ച, അതാണ് പാട്ടിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വൈറലായതില്ലേ? മില്യൺ കണക്കിന് ആളുകളാണ് അത് കണ്ടത്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതായത് patturummal എന്ന പരിപാടിയിൽ പാടി തുടങ്ങി ഏതാണ്ട് ഒരു എത്രാമത്തെ എപ്പിസോഡിലായിരുന്നു ആ പാട്ട് പാടുന്നത്?
ശരിക്കും ഞാൻ പാടുന്ന പാട്ട് ഫസ്റ്റ് ഡേ ടെലികാസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
പ്രോഗ്രാമിന്റെ ഓപ്പണിംഗ് ഡേയിൽ തന്നെ എൻ്റെ പാട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ ആ പാട്ട് പാടി കഴിയുമ്പോഴാണ്, അതിലൂടെയാണ് അയ്യപ്പൻ്റെ ഒരു സങ്കടം എല്ലാവരും അയ്യപ്പൻ്റെ സങ്കടമല്ല, അയ്യപ്പൻ പറഞ്ഞ ഒരു കാര്യം അത് സങ്കടമാക്കിയവർ മാറ്റിയെന്നുള്ളതാണ് അല്ലേ?
<laughs> ആ.
അയ്യപ്പൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുന്ന ഒരു നല്ല പാട്ടുകാരൻ പാടി അത്ഭുതപ്പെടുത്തിയപ്പം ഒരു വീട് ഓഫർ ചെയ്തുകൊണ്ട് ഒരാൾ മുന്നിലേക്ക് വരുന്നു അല്ലേ?
അതെ.
അങ്ങനെ അയ്യപ്പൻ്റെ ജീവിതം മാറി മറിയുകയാണ്. അയ്യപ്പൻ്റെയും കുടുംബത്തിന് അന്ന് അച്ഛൻ വിജയകുമാരണ്ണൻ, അച്ഛനും അമ്മയും എല്ലാവരും ആ സ്റ്റേജിൽ വന്നു. മനോഹരമായ കാഴ്ചയാണ്. അയ്യപ്പൻ അന്ന് വലിയൊരു സർപ്രൈസ് ആയിരുന്നു അല്ലേ?
അതെ അതെ, ശരിക്കും.
ആ സർപ്രൈസ് എന്ന് പറയുന്നത് സ്വന്തമായൊരു വീട് ഒരു റിയാലിറ്റി ഷോയിലൂടെ മത്സരിച്ചാണ് സാധാരണ കിട്ടാറുള്ളത്. പക്ഷേ മത്സരിക്കുന്നതിനോടൊപ്പം
ആദ്യത്തെ പാട്ട് പാടിയിട്ട് തന്നെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി.
കിട്ടി. അത് എനിക്ക് തോന്നുന്നു വലിയ സമയമൊന്നും ആയിട്ടില്ല അത് പ്രഖ്യാപിച്ചിട്ട്. ഈ അടുത്ത സമയത്താണ് ആ ഒരു പ്രഖ്യാപനമൊക്കെ വരുന്നതും പിന്നെ അത് ജനങ്ങൾ അറിയുന്നതല്ലേ?
അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ patturummal കഴിഞ്ഞിട്ട് ഇപ്പൊ 3 വർഷമായി.
ആ,
അപ്പൊ ഈ 3 വർഷ പ്രോഗ്രാമിന്റെ തുടക്കത്തിലാണ് ഈ ഒരു അനൗൺസ്മെന്റ് വന്നത്.
അതെ അതെ. അപ്പൊ ഈ പട്ടുറുമാലിന്റെ ഏറ്റവും ഒടുവിൽ നടന്ന സീസൺ, കൈരളി ചാനലിലെ patturummal എന്ന പരിപാടി ഏറ്റവും ഒടുവിൽ നടന്ന സീസണിലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ഗായകൻ ഫൈനലിസ്റ്റാണ് അയ്യപ്പൻ.
അതെ.
അയ്യപ്പന് അന്ന് ആദ്യത്തെ പാട്ട് റിയാലിറ്റി ഷോ പാടിയപ്പോൾ തന്നെ ലഭിച്ചത് ഒരു വീടാണ്, സ്വന്തമായ ഒരു വീട്. ആ വീടെന്ന് പറയുന്നത് അയ്യപ്പൻ എത്രയോ സ്വപ്നം കണ്ട് സ്വന്തമായൊരു വീട്ടിൽ ഉറങ്ങണം അയ്യപ്പനും കുടുംബവും. എന്നാൽ സ്വന്തമായൊരു വീടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയല്ല, അതിൻ്റെ പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും ആ വീട് നഷ്ടപ്പെടുത്തി. പിന്നീട് ദീർഘകാലം വാടക വീട്ടിൽ താമസിക്കുന്നു.
അതെ.
അങ്ങനെയാണ് ആ റിയാലിറ്റി ഷോയിൽ പാടാൻ പോകുന്നതും. ആദ്യ പാട്ട് പാടിയ സമയത്ത് തന്നെ ഒരാൾ ഒരു വീടങ്ങ് ഓഫർ ചെയ്യുകയാണല്ലേ. അത് അദ്ദേഹത്തിന്റെ പേരെന്താണ്?
അബ്ദുള്ള.
അബ്ദുള്ള, കോഴിക്കോട് സ്വദേശിയാണ്.
കോഴിക്കോടാണ് അദ്ദേഹത്തിന്റെ സ്ഥലം.
അയ്യപ്പൻ അതിവിടെ പറഞ്ഞ ആ ഒരു സന്ദർഭം അദ്ദേഹം ശ്രദ്ധിക്കുകയും കാണുകയൊക്കെ ഉണ്ടായി. അദ്ദേഹം ഒരു കോഴിക്കോട് സ്വദേശിയാണ്. വിദേശത്ത് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രവാസി മലയാളിയാണ്. അദ്ദേഹം നമ്മളെ കൈരളി ടിവിയിലേക്ക് വിളിച്ചു പറഞ്ഞത് അയ്യപ്പന് ഒരു സ്വപ്നക്കൂട് നൽകാം.
അയ്യപ്പന് വീട് കിട്ടുന്നു.
അതിലൊരു തിരുത്തുണ്ട് ശരിക്കും. വീട് കിട്ടുമെന്ന് പറഞ്ഞത് വരെ എല്ലാം ശരിയാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ നാട്ടിൽ വരുമ്പോഴെല്ലാം നമ്മുടെ നാട്ടിലും ചോദിക്കുന്നത്, ഓ നിനക്ക് വീടൊക്കെ കിട്ടി നീ അങ്ങ് പോയല്ലേ എന്ന് ചോദിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വീട് കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരു ഓഫർ വന്ന സമയത്ത് ചാനല്, അതായത് ഞാൻ കേരളയിൽ പട്ടുറുമാലിൽ നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇദ്ദേഹം ഒരാൾ നമുക്ക് വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല, നിങ്ങൾ ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് പക്ഷെ ഞങ്ങളിത് ടെലികാസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ അത് ടെലികാസ്റ്റ് പോയത്. പിന്നെ എന്താ പറയുക, ഒരുപാട് തവണ ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. കോണ്ടാക്ട് ചെയ്തപ്പോഴെല്ലാം ഒരു പരിധി വരെ അദ്ദേഹം ആദ്യമൊക്കെ
അദ്ദേഹം ഓഫർ ചെയ്തു, വീട് തരാമെന്നല്ലേ ഏറ്റു. അപ്പം അന്ന് വീട് തരാന്ന് പറയുമ്പം അയ്യപ്പൻ താമസിക്കുന്നത് കരുനാഗപ്പള്ളിയാണ്.
അതെ
അപ്പം അത് എവിടെയാണെങ്കിലും വീട് തരാന്നുള്ളതാണ് ആദ്യം പറയുന്നത്.
ആദ്യം പറയുന്നത്.
അയ്യപ്പനൊരു വീട്, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് വീട് തരാമെന്ന് പറയുന്നത് കോഴിക്കോടില്ലേ,
അതെ, ആ കോഴിക്കോട്. അത് അദ്ദേഹം പറഞ്ഞത് ഒരു 5 വർഷം നമ്മൾ അവിടെ താമസിക്കുവാണെങ്കിൽ മാത്രം നമുക്ക് വീട് എഴുതി തരാമെന്ന് പറഞ്ഞു.
സ്വന്തമായിട്ട് തരികയുള്ളൂ. അത് മാന്യമായ ഒരു ഇടപാടാണ് അല്ലേ?
അതെ അതെ. നമ്മളപ്പം കുഴപ്പമില്ല, നമുക്കെന്തായാലും വാടകയ്ക്കാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലും നമുക്കെന്നാൽ അവിടെ പോയി താമസിക്കാം, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീടിങ്ങനെ എന്താ പറയുക,
പിന്നെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പ്രതികരണം മാറുന്നു അല്ലേ?
ആ അതെ.
ആ പ്രതികരണം മാറി 5 വർഷമൊക്കെ പോയിട്ട് പിന്നീട് അദ്ദേഹം ദേഷ്യപ്പെടുന്നു.
ആ അതെ, ആദ്യമൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഞാനും എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെതായ എന്തെങ്കിലും പേഴ്സണലി ഉള്ള കാര്യങ്ങളാണെന്ന് വിചാരിച്ച് ഞാൻ അതിപ്പോൾ അതിനുള്ള ഗ്യാപ്പ് കൊടുത്തു.
ആ ആ
എനിക്ക് കുറച്ച് സമയം തരണം, ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം എന്നൊക്കെ പറയുമായിരുന്നു അദ്ദേഹം.
ആ ആ ആ
പിന്നീട് ഞാൻ ഓരോ ഗ്യാപ്പ് കഴിഞ്ഞിട്ടും ഞാൻ വീട്ടിലിങ്ങനെ ചോദിക്കും, മോനെ അതെന്തായെന്ന് അന്വേഷിക്കും. കാരണം നമുക്ക് എല്ലാ ആഗ്രഹമാണല്ലോ വീട്ടുകാരുടെയും.
അതെ.
അപ്പം അങ്ങനെ അന്വേഷിക്കുമ്പോഴും അദ്ദേഹം ആദ്യമൊക്കെ ഇങ്ങനെ ഓക്കെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, പിന്നെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. പിന്നീട് വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ വിളിക്കാന്നല്ലേ പറഞ്ഞത്, എനിക്ക് കുറച്ച് ആ
ആ, ദേഷ്യപ്പെട്ടു തുടങ്ങി. ദേഷ്യപ്പെട്ടു. അവസാനം അദ്ദേഹം വളരെ എന്താണ് ധാർഷ്ട്യത്തോടു കൂടി അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടി സംസാരിച്ചാണ് അവസാനം അയ്യപ്പൻ പിന്നീട് അദ്ദേഹത്തെ വിളിക്കാതായത്.
ആ
പിന്നെ പൂർണ്ണമായിട്ടും ആ സ്വപ്നം ഉപേക്ഷിച്ചു അല്ലേ?
ആ അതെ
ഈ മലയാളികൾ എല്ലാവരും ഇതൊന്ന് അറിയേണ്ടതാണ്. അയ്യപ്പൻ എന്ന പാട്ടുകാരൻ എത്രയോ മനോഹരമായ പാട്ടുകൾ റിയാലിറ്റി ഷോകളിലൂടെ പാടി എത്രയോ ലക്ഷക്കണക്കിന് ആസ്വാദകരെ സമ്പാദിച്ചിട്ടുള്ള ഒരു മിടുക്കനായ ഗായകൻ. അതായത് ഓർമ്മ വെച്ച ശബ്ദം സംസാരിച്ച് തുടങ്ങുന്ന സമയം മുതൽ പാടുന്ന ഒരു പാട്ടുകാരനാണ്. ഏതാണ്ട് 3-4 വയസ്സ് മുതൽ അല്ലേ? ഇത്രയും മികച്ച റിയാലിറ്റി ഷോയിൽ മികച്ച നിലയിൽ നിൽക്കുമ്പം സ്വന്തമായി വീടില്ല എന്നുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ അയ്യപ്പനും അയ്യപ്പന്റെ മാതാപിതാക്കളും ഒക്കെ അവരുടെ മനസ്സിൽ മാത്രം ഒതുക്കി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ആ കൈരളി ചാനലിലെ റിയാലിറ്റി ഷോ പട്ടുറുമാലിലൂടെ ഒരാൾ മുന്നിലേക്ക് വരികയാണ്. കോഴിക്കോടുള്ള അബ്ദുള്ള എന്ന വ്യക്തി. അദ്ദേഹം വന്ന് ഓഫർ ചെയ്യുന്നു. കൈരളി ചാനലിനോടാണ് ഓഫർ ചെയ്യുന്നത്. കൈരളി ചാനൽ ആ പ്രോഗ്രാമിന്റെ അതിന്റെ പിന്നണിയിലുള്ളവർ അത് അയ്യപ്പനോട് സംസാരിച്ച് ഇനി നിങ്ങൾ ആയിക്കൊള്ളുക. അത് ഒരാൾ മുന്നിലേക്ക് വന്ന് വീട് ഓഫർ ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യം നിങ്ങൾ തന്നെ മുന്നോട്ട് നീക്കുക. അത് തരുമോ തരുമോ ഇല്ലയോ എന്നുള്ള ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങളിത് ടെലികാസ്റ്റ് ചെയ്യുമെന്ന് അനുവാദം ചോദിച്ചു.
അതെ പിന്നെ
സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ അനുവാദം കൊടുത്തു. അനുവാദം കൊടുത്തു കഴിഞ്ഞ് അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. അത് മില്യൺ കണക്കിന് ആളുകൾ കാണുന്നു. ഈ പറഞ്ഞ പിന്നീട് അയ്യപ്പന്റെ ലൈഫും മാറുന്നു. റിയാലിറ്റി ഷോ തുടങ്ങിയ ആദ്യത്തെ എപ്പിസോഡ് കഴിയുമ്പോഴാണ് ഈ സംഭവിക്കുന്നത്.
അതെ അതെ
പിന്നീട് ഏതാണ്ട് ഒരു വർഷക്കാലം, 1.5 വർഷക്കാലം ആ റിയാലിറ്റി ഷോയിൽ എങ്ങനെയാണ് അയ്യപ്പൻ ഫേസ് ചെയ്തത്, എങ്ങനെയാണ്?
എനിക്ക് വീട് കിട്ടി അല്ലോ, വീട് കിട്ടിയല്ലോ, പക്ഷെ ഇനിയിപ്പോ നീ മത്സരിക്കണോന്നൊക്കെ പല കണ്ടസ്റ്റൻസിന്റെയും പേരൻസ് ഒക്കെ പറയാതെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ആ ഓക്കെ. അതായത് ആളുകളുടെ മനോഭാവം മാറി.
പിന്നെ
കാരണം ഇയാൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി, ഇനിയിപ്പം ഇയാൾ എന്തായാലും എന്താന്നുള്ള അവസ്ഥയിലേക്ക് മാറി.
കിട്ടി ആ
അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായി. സ്വന്തം നാട്ടിൽ പോലും അയ്യപ്പൻ വരുമ്പം ഓ ഇയാൾ റിയാലിറ്റി ഷോയിലൊക്കെ പോയി വീടൊക്കെ കിട്ടിയില്ല, ഇപ്പൊ നമ്മളെ ഒന്നും വലിയ ഉള്ള അവസ്ഥയൊക്കെ ഉണ്ട്.
പാടി വേണ്ട എന്നൊക്കെ ഉള്ള
സ്വാഭാവികമായിട്ടും വരുന്ന ഒരു പ്രതികരണമാണ്.
ആ
പക്ഷെ ഈ അയ്യപ്പന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ അയ്യപ്പൻ ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്നു എന്ന് പറയുന്ന വല്ലാത്തൊരു സങ്കടം. അത് ആരുടെ മുമ്പിൽ കൈനീട്ടുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മുമ്പിൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ പ്രാരാബ്ധങ്ങളോ പറഞ്ഞ് ഒന്നും നേടാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, ശരിക്കും പറഞ്ഞാൽ അതിലുമുണ്ട്. ഞാൻ ഈ മാറ്റർ ഞാൻ ചാനലിൽ പറയുന്ന സമയത്ത് അതായത് എന്താ, അതിനെ പിന്നീട് ഞാൻ പോകുന്ന പല പ്രോഗ്രാംസിലും അതൊരു അവരൊരു എൻ്റെ പാട്ടിന് ഉപരി, പാട്ടിനേക്കാൾ ഉപരി അവർ ആ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് എന്നെ വിളിക്കുമായിരുന്നു പ്രോഗ്രാംസിന്. അതായത് അവർക്ക് സെന്റിമെന്റൽ കണ്ടന്റ്.
ഈ സെന്റിമെന്റ്സ് അതാ പ്രധാനപ്പെട്ട ചാനലാ, പ്രധാനപ്പെട്ട ചാനലുകളാണ് പിന്നീട് അയ്യപ്പനെ ഇതേ കണ്ടന്റിന് വേണ്ടി അല്ലേ, അതായത് അയ്യപ്പന്റെ സെന്റിമെന്റ്സ് വെച്ചിട്ട് വീണ്ടും അവർക്ക് കാഴ്ചക്കാരെ കൂട്ടുക എന്നുള്ള പ്രധാനപ്പെട്ട ചാനലുകൾ മുന്നിലേക്ക് വരിക എന്ന് പറയുമ്പോൾ
പിന്നെ അതുപോലെ തന്നെ കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, നിനക്കിപ്പോഴും ഈ സെന്റിമെന്റൽ കാർഡ് നിർത്താറായില്ലേ, നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ
അങ്ങനെ പോലും പറയാറുണ്ടല്ലേ. അതൊന്നും അയ്യപ്പൻ അറിഞ്ഞു പോലും ചെയ്തിട്ടുള്ള കാര്യമല്ല.
പിന്നെ ഇല്ല, നമ്മൾ ആ ഒരു രീതിയിൽ പറയുന്നതല്ല, പക്ഷെ പുറത്തേക്ക് പോർട്രേറ്റ് ചെയ്യുന്നത് വേറൊരു രീതിയിലും ആൾക്കാരിലേക്ക് എത്തുന്നതും.
അതെ അതെ, ഓക്കെ. അപ്പൊ എന്തായാലും അയ്യപ്പൻ ആദ്യമായിട്ട് ഇതാ ഒരു പൊതുവേദിയിൽ പറയുകയാണ്. അത് അയ്യപ്പന്റെ നിർബന്ധപ്രകാരമല്ല, എന്റെ നിർബന്ധപ്രകാരം എന്ന് തന്നെ പറയാം. ഇത് അറിയണം, കാരണം കൈരളി ചാനലിലെ അതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും എല്ലാവരും ഒന്ന് അറിയണം. പൂർണ്ണമായിട്ടും ഒരു കലാകാരനെ പറ്റിക്കുക, ഒരു കലാകാരനെ വഞ്ചിക്കുക, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ചാനലിൽ ഒരാൾ ഓഫർ ചെയ്യുകയാണ്, ഒരു കലാകാരന്റെ ആ പ്രകടനം, ആ പാട്ടുമെല്ലാം കേട്ടിട്ട് ഞാനൊരു വീട് തരാം, അദ്ദേഹം ഒരു പ്രവാസിയാണ്, ബിസിനസ്സുകാരനാണ് എന്നെല്ലാം പറഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തെ മനസ്സിലാക്കാനോ അല്ലെ അദ്ദേഹം അതിനുള്ള ഒരു സ്ട്രെങ്ത് ഉള്ള ആളാണ്, അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ടോ എന്ന് പോലും മനസ്സിലാക്കാതെ ഒരൊറ്റ ഫോൺ കോളിന്റെ പേരിൽ ആണോ, അതോ അതും അദ്ദേഹത്തെ കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ ഒരു ആ കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടി ഒരു ഒരു നല്ല കലാകാരനെ മുന്നിൽ നിർത്തി നാടകം കളിക്കുകയായിരുന്നു. ഏതായാലും ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ അവതരിപ്പിച്ചത് അയ്യപ്പന് വീട് കിട്ടി, റിയാലിറ്റി ഷോയിലൂടെ വീട് കിട്ടിയെന്ന് നിങ്ങൾ അവതരിപ്പിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ അതിന്റെ പേരിൽ ആ പരിപാടി കാണാൻ ഇടയായി ഇല്ലേ?
പിന്നെ
എനിക്കൊന്ന് ആ പരിപാടിക്ക് ഏറ്റവും വലിയ മൈലേജ് ഉണ്ടാകുന്നത് അവിടെ മുതലാണ്, ആ സീസൺ തന്നെ.
പിന്നെ ആ
അത് കഴിഞ്ഞിട്ട് സംഭവിച്ചത്, വീട് കൊടുക്കാമെന്ന് ഓഫർ ചെയ്ത അബ്ദുള്ള എന്ന വ്യക്തി വളരെ മോശമാകുന്ന വിധത്തിൽ പെരുമാറിയ ഘട്ടം പോലും അയ്യപ്പനോടുണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹം വീട് പോയിട്ട് കൂട് പോലും അദ്ദേഹം കൊടുത്തിട്ടില്ല. വഞ്ചകനാണ് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഇങ്ങനെ പൊതുവേദിയിൽ വന്ന് ഒരു കലാകാരനെ, അതും ഒരു അസാധ്യ കഴിവുള്ള അത്രയും ദൈവാനുഗ്രഹമുള്ളൊരു കലാകാരനാണ്, കലാകാരനെ നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ആക്ഷേപിക്കുകയായിരുന്നു അബ്ദുള്ള. തീർച്ചയായിട്ടും ഈ വീഡിയോയും നിങ്ങൾ പരമാവധി കാണുന്നവർ ഷെയർ ചെയ്യണം. അദ്ദേഹം ഇത് കാണട്ടെ. ഈ ഒരു കലാകാരൻ ഒന്നുമില്ലാതെ എങ്ങനെയാണോ അയ്യപ്പൻ ആ റിയാലിറ്റി ഷോയിൽ വർഷങ്ങൾക്ക് മുമ്പ് വന്നത്, അതേ അവസ്ഥയിൽ തന്നെ ഈ അയ്യപ്പനും അയ്യപ്പന്റെ കുടുംബവും ജീവിക്കുകയാണ്. പക്ഷെ പാട്ടും അദ്ദേഹത്തിന് കിട്ടിയ അനുഗ്രഹവും കൊണ്ട് മുന്നോട്ട് വളരെ പ്രതീക്ഷയോടുകൂടി കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട് അല്ലേ?
അതെ അതെ.
അതാണ്, അതിനെ മാത്രമാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ ഇത്തരം ഒരു കാപട്യങ്ങളെയും വിശ്വസിക്കുന്നില്ല.
പിന്നെ
കൈരളി ചാനലിനും പൂർണ്ണമായും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്.
ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, കൂടുതലും ഈ പട്ടുറുമാലിന്റെ പ്രേക്ഷകര് അങ്ങ് കോഴിക്കോട്, മലപ്പുറം ആ ഭാഗത്താണ്. അപ്പൊ ഞാൻ ഇപ്പോഴും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർ എന്നെ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് ചോദിക്കും, മോനെ വീടൊക്കെ കിട്ടിയോ, നീ എന്താ സുഖമായിട്ട് പോകുന്നു. അപ്പൊ പക്ഷെ ഞാൻ ആരോടും അങ്ങനെ പറയാറില്ല. കാരണം അദ്ദേഹത്തിന് ഒരു ഒരു
ഉം. ഓ, അങ്ങനെ പോലെ എനിക്ക് അയ്യപ്പന്റെ ഒക്കെ മനസ്സുണ്ടല്ലോ, എന്തിനാണ് ഇത്രയും വിശാലമായ മനസ്സ്, ഇത്രയും നിഷ്കളങ്ക മനസ്സൊന്നും ആയി മാറില്ല ഈ കാലഘട്ടത്തിൽ. ഞാനത് ചോദിക്കുമ്പോൾ എന്താ അയ്യപ്പൻ പ്രതികരിച്ചില്ലെന്ന് പറയുമ്പോൾ, ഇല്ല അയാൾക്കൊരു ബുദ്ധിമുട്ട്, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടാകുമെന്നുള്ളോ എന്ന് കരുതി പ്രതികരിക്കാതിരുന്നതാണ്. ഇത്രയും എന്താണ് വളരെ മോശമായ അല്ലെങ്കിൽ ഏറ്റവും നികൃഷ്ടനായ ഒരു വ്യക്തി അബ്ദുള്ള എന്ന് പറയുന്നത്, അവനെ പോലെ ഒരാൾ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം.
അതെ.
അയ്യപ്പന് വീടും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അത് പറ്റിക്കുകയായിരുന്നു പൂർണ്ണമായിട്ടും. അബ്ദുള്ള എന്ന വ്യക്തിയും കൈരളി ചാനലും നഗ്നമായ നിലയിൽ അത് ഈ കലാകാരനെയും കുടുംബത്തെയും പറ്റിക്കുകയായിരുന്നു. ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ നമ്മളിവിടെ പറയുന്നു. ഇനി നമുക്ക് അയ്യപ്പന്റെ പാട്ടിലേക്ക് പോകാം. പാട്ടാണ് അയ്യപ്പന്റെ ജീവിതം.